സ്വാഗതം മീഡിയ ഗ്രാമത്തിലേക്ക്. K P C C അധ്യക്ഷൻ മുല്ലപ്പള്ളി രാമചന്ദ്രൻ്റെ ജനമഹായാത്രയ്ക്ക് സപ്തഭാഷാ സംഗമഭൂമിയിൽ തുടക്കമായി. Rahul Gandhi യെ പ്രധാനമന്ത്രി പദത്തിലേക്ക് ഉയർത്തിക്കാട്ടി Congress ആരംഭിച്ചിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളുടെ മുന്നേറ്റം കുറിക്കാനാണ് മുല്ലപ്പള്ളിയുടെ യാത്ര കേരളത്തിൽ ലക്ഷ്യമിടുന്നത്. ഇന്ത്യയിലെ പി സി സി അധ്യക്ഷന്മാരെ മുഴുവൻ നിയമിച്ചത് Rahul Gandhi യാണെന്ന് എല്ലാവർക്കും അറിയാം. എല്ലാ പി സി സി അധ്യക്ഷന്മാരിൽ നിന്നും വ്യത്യസ്തനായി മുല്ലപ്പള്ളിക്ക് Rahul Gandhi യുടെ മുന്നിൽ ഒരു തലയെടുപ്പുണ്ട്. അത് മറ്റൊന്നുമല്ല, ഇന്ത്യയിലെ Congress ഇനകത്ത് സംഘടനാ തെരഞ്ഞെടുപ്പ് നടത്തി Rahul Gandhi എന്ന നേതാവിനെ A I C C അധ്യക്ഷനാക്കി ആ സർട്ടിഫിക്കറ്റ് രാഹുലിൻ്റെ കൈകളിൽ വെച്ചു കൊടുത്തത് മുല്ലപ്പള്ളി രാമചന്ദ്രനാണ്. സംഘടനാ തെരഞ്ഞെടുപ്പ് നടക്കാതെ കാലാകാലങ്ങളായി യോഗം തീരുമാനിക്കുന്ന A I C C president എന്ന ദുഷ്പേര് മാറ്റാനും സംഘടനാ തെരഞ്ഞെടുപ്പ് നടത്താൻ തയ്യാറാകാത്ത ദേശീയ പാർട്ടിക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ നിന്നുണ്ടായ അന്ത്യശാസന മറികടക്കാനും ഇന്ത്യയിലെ Congress പ്രസ്ഥാനം കണ്ടെത്തിയത് മുല്ലപ്പള്ളി രാമചന്ദ്രനെയാണ്. അതിൻ്റെ ചരിത്രം ഉൾക്കൊണ്ടാണ് കേരളത്തിലെ Congress ഇൻ്റെ ചുമതല മുല്ലപ്പള്ളിയെ ഏൽപ്പിച്ചത്. ഏറെ ബുദ്ധിശാലികൾ നിറഞ്ഞ കേരളത്തിലെ Congress ഗ്രൂപ്പിസവും പരസ്പര ധാരണയില്ലായ്മയും കൊണ്ട് ഏറ്റവും വലിയ ഗതികേടിൽ നിൽക്കുന്ന സമയത്താണ് മുല്ലപ്പള്ളിയുടെ വരവ്. കേരളത്തിലെ Congress ഇനേക്കാൾ ശക്തിയാർജിക്കുകയും രാഹുലിൻ്റെ നേതൃത്വം അംഗീകരിക്കപ്പെടുകയും ചെയ്ത സമയത്താണ് ഗ്രൂപ്പിസത്തിനും കെടുകാര്യസ്ഥതയ്ക്കും വലിയ താക്കീതുമായി മുല്ലപ്പള്ളിയെ ഇങ്ങോട്ടയച്ചത്. കേരളത്തിലെ Congress ഇനെ കാർന്നു തിന്നുന്ന കീടങ്ങളെ തുരത്താനുള്ള മരുന്നുമായിട്ടാണ് മുല്ലപ്പള്ളി വന്നത്. വർക്കിംഗ് പ്രസിഡന്റുമാരെ വെച്ച് പ്രവർത്തന മേഖലകൾ തിരിച്ച് സംഘടനാ പ്രവർത്തനം ബൂത്ത് തലം മുതൽ സജീവമാക്കി. ബൂത്ത് പ്രസിഡന്റുമാർക്ക് വലിയ പ്രാധാന്യം നൽകിക്കൊണ്ട് ഇരുപത്തി അയ്യായിരത്തോളം വരുന്ന ബൂത്ത് പ്രസിഡന്റുമാരെ നേരിട്ട് Rahul Gandhi യുടെ മുന്നിൽ കൊണ്ടിരുത്തി. അങ്ങനെ അടിത്തട്ടിലെ പ്രവർത്തനം ചലനാത്മകമാക്കിയതിന് ശേഷമാണ് കേരളത്തിനെ നാടും നഗരവും തൊട്ടറിഞ്ഞ് യാത്ര നടത്താൻ കടത്തനാടൻ പോരാട്ട വീര്യം മനസ്സുകളിൽ നിറച്ച് മുല്ലപ്പള്ളി തീരുമാനിച്ചിരിക്കുന്നത്. ജനാധിപത്യ മതേതരത്വ വിശ്വാസികൾക്ക് ഇനിയൊരു മോദി ഭരണം താങ്ങാനാവില്ലെന്ന് ഉറച്ചു വിശ്വസിക്കുന്ന മുല്ലപ്പള്ളി അതേ ഏകാധിപത്യ ശൈലിയുള്ള Pinarayi Vijayan എയും രൂക്ഷമായി വിമർശിച്ചുകൊണ്ടുള്ള യാത്രയാണ് ലക്ഷ്യമിടുന്നത്. നമ്മുടെ രാജ്യത്തിനു വേണ്ടി വലിയ ത്യാഗങ്ങൾ സഹിക്കുകയും ജീവൻ അർപ്പിക്കുകയും ചെയ്ത നെഹ്റു കുടുംബത്തിലെ ഇളയ കണ്ണികളായ രാഹുലും പ്രിയങ്കയും ഇന്ന് ജ്വലിക്കുന്ന ഇന്ത്യൻ യുവത്വത്തിൻ്റെ പ്രതീകമാണെന്നും ഗാന്ധിജിയുടെ നന്മകളും നെഹ്റു കുടുംബത്തിൻ്റെ ധിഷണാശക്തിയും ഇവരിൽ കാണാമെന്നും മുല്ലപ്പള്ളി ഉറച്ചു വിശ്വസിക്കുന്നു. മരിക്കുന്നതുവരെ എൻ്റെ കാതും ഹൃദയവും നിങ്ങൾക്കായി തുറന്നു വച്ചിരിക്കുന്നു എന്ന രാഹുലിൻ്റെ വാക്കുകൾ വിദ്യുത് തരംഗം പോലെ രാജ്യം സ്വീകരിച്ചു കഴിഞ്ഞുവെന്നും ആ രാഹുലിൻ്റെ ഭരണത്തിനായി രാജ്യം കാത്തിരിക്കുകയാണെന്നും ജാഥയുടെ ഉദ്ദേശ ലക്ഷ്യത്തെക്കുറിച്ച് മുല്ലപ്പള്ളി പറയുന്നു.
പാർട്ടി നന്മയും തെരഞ്ഞെടുപ്പ് വിജയവും ലക്ഷ്യമാക്കി ഒരു ജനകീയ നേതാവ് രംഗത്തിറങ്ങുമ്പോൾ തകർന്നുപോയി എന്ന് പലരും പലവട്ടം പറഞ്ഞ ഒരു പ്രസ്ഥാനം ജനഹൃദയങ്ങളിൽ വീണ്ടും സ്ഥാനം പിടിക്കുകയാണ്. അധികാരസ്ഥാനവും സ്വന്തം നന്മയും ശീലിച്ചുപോയ ചിലർ ഇനിയും ഈ പാർട്ടിയിൽ ഉണ്ടെങ്കിൽ അവർക്കുള്ള താക്കീതുമാണ് മുല്ലപ്പള്ളിയുടെ ഈ യാത്ര. ഇന്ത്യൻ സ്വാതന്ത്ര്യത്തിനായി പൊരുതാൻ രൂപം കൊണ്ട ഒരു പ്രസ്ഥാനത്തിൻ്റെ തളർച്ചയിൽ കൈപിടിക്കാൻ ഒരു സ്വാതന്ത്ര്യ സമര സേനാനിയുടെ മകന് സാധിക്കുമോ എന്നാണ് കേരളം ഉറ്റുനോക്കുന്നത്.